മനസും വയറും നിറച്ച് ലോക ഭക്ഷ്യദിനം വേറിട്ടതാക്കി തിരൂരിലെ ഖലീസ് റസ്റ്റോറന്റ്. ഖലീസ് സ്പെഷ്യൽ ബിരിയാണിയാണ് ഭക്ഷ്യദിനത്തിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് വിളമ്പിയത്. തിരൂരിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് ഭക്ഷ്യദിനത്തിലെ ഖലീസിന്റെ ആഘോഷത്തിൽ പങ്കാളി. അതിഥികൾക്ക് ലോക ഭക്ഷ്യദിനത്തിലാണ് ഖലീസ് റെസ്റ്റോറന്റ് ഭക്ഷണം വിളമ്പിയത്. ഖലീസ് റെസ്റ്റോറന്റിലെ സ്പെഷ്യൽ ചിക്കൻ, മട്ടൺ, കുട്ടൻ ഫിഷ് ബിരിയാണിയാണ് ഭക്ഷ്യദിനത്തിൽ വിളമ്പിയത്. തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നൂറ്റി അമ്പതിലധികം പേരാണ് ഖലീസിന്റെ ഭക്ഷ്യദിനാഘോഷത്തിൽ പങ്കാളികളായത്. ഇത്തവണ വേറിട്ടൊരു ആഘോഷമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് സംഘടിപ്പിച്ചതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ചിട്ട് ഖലീസ് മാനേജ്മെൻറ്റ് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആ, ആശയമാണ് കൊണ്ടുവരാൻ നോക്കിയത്. ഓക്കെ, ഞങ്ങളെ ഖലീസ് റെസ്റ്റോറൻറ്റിലെ ഡൈനിങ് എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഖലീസ് റെസ്റ്റോറൻറ്റിലെ സ്പെഷ്യൽ ബിരിയാണിയും ഏ, സ- ഏ, ജനങ്ങൾക്ക്, എല്ലാ ആളുകൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു പ്ലാനാക്കി. ഓക്കെ, അതിനോടനുബന്ധിച്ചിട്ട് ഞങ്ങൾ എന്താക്കി, ഒരു ഫുഡ് കൂപ്പൺ ഞങ്ങൾ തയ്യാറാക്കി. ഓക്കെ, അത് എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും ഞങ്ങൾ ഇന്ന് കാലത്ത് എത്തിച്ചിട്ടുണ്ട്. ഇന്നൊരു ദിവസം അത് ഏ, അതേറ്റ് ആ കൂപ്പണായിട്ട് വരുന്നവർക്ക് ഒരു ബിരിയാണി, ഓക്കെ, ഡൈനിങ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്, ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
സ്പെഷ്യൽ ബിരിയാണികളാണ് ഇന്നത്തെ ആഘോഷത്തിൽ വിളമ്പിയതെന്ന് ഷെഫും അഭിപ്രായപ്പെട്ടു.
ഞങ്ങളിന്ന് വേൾഡ് ഭക്ഷ്യദിനത്തിൻ്റെ ഭാഗമായി ഖലീസ് റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ബിരിയാണി ആണ് ഇന്ന് കൊടുക്കുന്നത്. സ്പെഷ്യൽ വെറൈറ്റി ഓഫ് ബിരിയാണി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്ന് mutton biryani, beef biryani, kuttan biryani and fish biryani and special and Leghorn biryani. We are not using the broiler chicken, we are using special Leghorn chicken we are using.
ഒന്നാം തരം ബിരിയാണി തന്നെ വിളമ്പിയുള്ള ഈ ആഘോഷത്തിൽ പങ്കെടുത്തതിൽ സന്തോഷമുണ്ടെന്ന് അതിഥികളും പറഞ്ഞു.
ഭക്ഷ്യദിനത്തിന്റെ ഈ ദിവസം തന്നെ ഇവർ തിരഞ്ഞെടുത്ത നല്ലൊരു കാര്യമാണ് ഇത്. ഇത് പ്രചോദനം ഉൾക്കൊണ്ട് മറ്റു ഹോട്ടലുകാരും ഇങ്ങനെ ഒരു സംഗതി ചെയ്യുകയാണെങ്കിൽ അത് പാവപ്പെട്ട ആളുകൾക്ക് കുറേ ഗുണം ചെയ്യും. ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.